അങ്ങനെ ഇന്ന് ശനിയാഴ്ച ദിവസമാണ്. ഇന്ന് ഞാനിവിടെ വീണ്ടും കിച്ചണിനകത്ത് കയറിയിട്ടുണ്ട്. ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം കുക്ക് ചെയ്ത ഐറ്റംസ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഇന്ന് ഞാൻ കുക്ക് ചെയ്ത ഐറ്റംസ് എന്തൊക്കെയാണെന്ന് കാണിക്കാം. ഇത് ചിക്കൻ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കറി വെച്ചിരിക്കുവാണ്. ഇത് മോൾക്കാണ് കൂടുതലിഷ്ടം, എനിക്ക് ചിക്കനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ ഇങ്ങനെ തേങ്ങാപ്പാലിനകത്ത് പറ്റിച്ചെടുത്ത ചിക്കൻ ബ്രസ്റ്റ് കറിയാണിത്. പിന്നെ നമ്മുടെ ഏത്തക്കായും ബീൻസും കൂടെ വെളിച്ചെണ്ണയ്ക്കകത്ത് മെഴുക്ക് പുരട്ടിയതാണിത്. ഇതിന് നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഏത്തക്കയും ബീൻസും കൂടെ മെഴുക്ക് പുരട്ടിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ വാഴക്കൂമ്പും പിന്നെ കടലയും കൂടെ തോരൻ വെച്ചതാണ്. നല്ല ഒട്ടും കയ്പില്ലാത്ത നല്ല ടേസ്റ്റുള്ള വാഴക്കൂമ്പായിരുന്നു എനിക്ക് കിട്ടിയത്. നമ്മൾ ചിലപ്പോഴൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല കയ്പായിരിക്കും, എനിക്കതിഷ്ടമില്ല. ഇതിന് പക്ഷെങ്കിൽ ഒട്ടും കയ്പില്ലാത്ത വാഴക്കൂമ്പായിരുന്നു. അതുപോലെ തന്നെ കടല വേവിച്ച് നല്ലതുപോലെ വേവിച്ചതിന് ശേഷം മാത്രമേ നമ്മളിത് വാഴക്കൂമ്പ് നല്ലതുപോലെ തോരൻ വെച്ചിട്ട് അതിനകത്ത് നമ്മൾ ഈ കടല മിക്സ് ചെയ്യാവൂ. അങ്ങനെയാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ സാധാരണ വാഴച്ചുണ്ട് തോരൻ വെക്കുന്ന പോലെ വെക്കും. അതിനകത്ത് തന്നെ കുഞ്ഞുള്ളിയാണ് ചേർത്തിരിക്കുന്നത്, വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്, പിന്നെ തേങ്ങായും ഒക്കെ ചേർത്ത് നമ്മൾ ഒട്ടും വെള്ളമില്ലാതെ വേവിച്ച് അടച്ച് വെച്ച് നല്ലതുപോലെ വെന്തതിന് ശേഷം വേവിച്ച് വെച്ച കടല ചേർത്തിട്ട് ഞാൻ അതിനകത്ത് നമ്മുടെ കുഞ്ഞു ജീരകത്തിൻ്റെ പൊടിയും ചേർത്തിട്ടുണ്ട്, പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടിയും ചേർത്തിട്ടുണ്ട്. അങ്ങനെ രണ്ടും ചേർത്തിട്ടുണ്ട് നമ്മൾ കടലയായതുകൊണ്ട്. ഇത്രയേ ഉള്ളൂ ചേർത്തേക്കുന്നത്. ഇഷ്ടംപോലെ പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ട്. അങ്ങനെ നല്ല ടേസ്റ്റോട് കൂടിയ വെറൈറ്റി ആയിട്ടുള്ള കടല കൂമ്പ് തോരൻ നമുക്ക് തന്നെ തിന്നാനും നല്ലതാണ്. ചോറിൻ്റെ കൂടെ വളരെ നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണിത്. പിന്നെ നമ്മുടെ ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ ഇന്ന് സ്പെഷ്യലെന്ന് പറയുന്നത് രസമാണ്, തക്കാളി രസമാണ് വെച്ചിരിക്കുന്നത്. തക്കാളി പഴുത്ത ഒരു നാലഞ്ച് തക്കാളിയും പിന്നെ കുറച്ച് ഉണക്ക കുരുമുളകും വെളുത്തുള്ളിയും ജീരകവും പിന്നെ സ്വല്പം മല്ലിയെല്ലാം കൂടെ ചതച്ച് കുക്കറിനകത്തിട്ട് വേവിച്ചതിന് ശേഷം പിന്നെ ഞാനത് അരിച്ചെടുത്തു. അതിൻ്റെ പിശടെല്ലാം കളഞ്ഞതിന് ശേഷം പിന്നെ കടു വറുത്ത് നമ്മുടെ കുഞ്ഞുള്ളി, തക്കാളി വേവിക്കാൻ നേരം ഞാൻ കുഞ്ഞുള്ളി ചേർത്തായിരുന്നു. കുഞ്ഞുള്ളി വെളുത്തുള്ളിയും കുരുമുളകും ഉണക്ക കുരുമുളകും ഒക്കെ ചേർത്താണ് വേവിച്ചത്. എന്നിട്ട് പിന്നെ കടു വറക്കാൻ നേരം കുഞ്ഞുള്ളിയും കറിവേപ്പിലയും കടുവൊക്കെ നമ്മൾ വെളിച്ചെണ്ണയിൽ കടു വറുത്തതിന് ശേഷം അതിലേക്ക് സ്വല്പം പിന്നെ കായപ്പൊടിയും ഉലുവാപ്പൊടിയും ചേർത്തപ്പോൾ നല്ല ടേസ്റ്റോട് കൂടിയ നമ്മുടെ രസം ഇവിടെ റെഡിയായി. ഇത് രണ്ടും രസം തന്നെയാണ്. ഞാൻ രണ്ട് പാത്രത്തിലോട്ട് ഒഴിച്ച് വെച്ചിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ വേണ്ടി. തക്കാളി രസം ഞാൻ പണ്ടൊക്കെ തക്കാളി രസം വെക്കുമ്പോൾ ഞാൻ പരിപ്പ് വേവിച്ച് ചേർക്കുമായിരുന്നു. ഇപ്പം ഞാൻ ചേർക്കത്തില്ല. ഇപ്പം തക്കാളിയുടെ ജ്യൂസ് മാത്രമേ എടുക്കത്തുള്ളൂ. അതിൻ്റെ പിശടെല്ലാം അങ്ങ് കളയും. നമ്മൾ വേവിച്ച് വെന്തതിന് ശേഷം പിന്നെ അതിൻ്റെ ചവറൊന്നും നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ട് ഇതിനകത്ത് ഒട്ടും കിടപ്പില്ല കണ്ടോ. നമ്മൾ ആവശ്യത്തിന് ഉപ്പുമൊക്കെ ചേർത്ത് പിന്നെ ഒരു സ്വല്പം നമ്മുടെ വാളംപുളിയും കൂടെ ഒരു സ്വല്പം ചേർക്കണം, എന്നാൽ അതിൻ്റെ ശരിക്കുള്ള പുളി കിട്ടത്തുള്ളൂ. അങ്ങനെ രസം കടലയും വാഴയ്ക്ക് കടലയും പിന്നെ വാഴച്ചുണ്ടും കൂടെ തോരൻ വെച്ചതും ഇവിടെ മെഴുക്ക് പുരട്ടിയും പിന്നെ ചിക്കൻ കറി. ഇവിടെ ചോറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇനിയും ചോറെടുത്ത് കഴിക്കട്ടെ. ഇനിയത്തെ കുക്കിംഗ് എന്ന് പറയുന്നത് അടുത്ത ആഴ്ചയല്ലേ ഉള്ളൂ. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ഞാൻ കിച്ചണിനകത്ത് കയറി ഇങ്ങനെയൊക്കെ മെനക്കെടാറുള്ളൂ. വീക്ക് ഡേയ്സിലൊക്കെ ഇതിപ്പം ഞാൻ ഒന്ന് രണ്ട് ദിവസമൊക്കെ ഇങ്ങനെയൊക്കെ കഴിക്കും. പിന്നെ അങ്ങോട്ട് പിന്നെ തിരിഞ്ഞു പോലും നോക്കത്തില്ല. പിന്നെ ബാക്കി ഉള്ള നമ്മുടെ വേറെ ഓരോന്നൊക്കെ ഉണ്ടല്ലോ എടുത്ത് കഴിക്കുന്നതൊക്കെ സാധനങ്ങൾ, സാൻഡ്വിച്ചോ അങ്ങനെയൊക്കെ സാലഡ് അങ്ങനെയൊക്കെ ഉള്ളതായിരിക്കും കഴിക്കുന്നത്. ചോറായിട്ടുള്ള ഐറ്റംസ് കുക്ക് ചെയ്യുന്നത് സാറ്റർഡേയിൽ മാത്രമേ ഉള്ളൂ. പിന്നെ മോക്ക് വേണ്ടി ജാസ്മിൻ റൈസ് വേറെ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉണ്ടോ, അവൾക്ക് വേണ്ടിയാണ് ജാസ്മിൻ റൈസ് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അവൾ ഈ ചോറ് കഴിക്കത്തില്ല, ഈ ബ്രൗൺ റൈസ് പിള്ളേരാരും കഴിക്കത്തില്ല. നമ്മുടെ മട്ട റൈസാണ്, അവർക്ക് ഇഷ്ടമില്ല. അവർക്ക് വെളുത്ത ചോറ് വേണം ഇഷ്ടം. അതിന് വേണ്ടിയാണ് ജാസ്മിൻ റൈസ് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു സ്വല്പം മാങ്ങ, ഒരു മാങ്ങ പഴുത്ത മാങ്ങ ഞാനിവിടെ പുളി വെച്ചിട്ടുണ്ട്. കഴിക്കാനൊരു സ്വല്പം ഇതുണ്ട്, പക്ഷേ എന്നെ ഷുഗർ ആയതുകൊണ്ട് എനിക്ക് കഴിക്കാൻ പേടി. എന്നാലും ഞാൻ എനിക്കിതാണ് വേണ്ടിയത്. അങ്ങനെ ഒരു പഴുത്ത മാങ്ങ ഞാനിവിടെ പുളി വെച്ചിട്ടുണ്ട്. ഇനി സ്വല്പം ഞാൻ മുളക് പൊടിയും സ്വല്പം ഉപ്പൊക്കെ ചേർത്താണ് കഴിക്കാൻ പോകുന്നത്. ഇന്ന് ഇത്രയും മാങ്ങ കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് എനിക്കറിയാം നാളെ രാവിലെ എൻ്റെ ഷുഗർ നല്ലതുപോലെ കൂടും, എനിക്കറിയാം. എന്നാലും ഞാൻ വല്ലപ്പോഴും അല്ലേ കഴിക്കാൻ പോവാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഐറ്റംസ്. ഇനി ഞാൻ ചോറെടുത്ത് കഴിക്കട്ടെ. Thanks for watching. ഇനി അടുത്ത ആഴ്ച കാണാം കുക്കിംഗ്. Thank you, bye.